ന്യൂ ബസ് സ്റ്റാൻഡിൽ ചെന്നിറങ്ങി. അതിഭയങ്കരമായ സ്വീകരണമായിരുന്നു. സ്വീകരണമെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ഒരുപാട് പേര് പ്രസംഗിച്ചു. അവിടുന്ന് വീണ്ടും ഞങ്ങൾ ബദിയടുക്ക പോയി. ബദിയടുക്കയെന്ന് പിന്നെ കോട്ടക്കാർ, പിന്നെ പിറ്റേ അവിടെ കുറവിലങ്ങാട് പിന്നെ മുനിസിപ്പൽ സിവിൽ സ്റ്റേഷനിലാണ്. സിവിൽ സ്റ്റേഷൻ ഞങ്ങൾ അന്തി ഉറങ്ങിയത്. ഇത് ഇത്ര ഇതിനേക്കാൾ ഭയങ്കര ഒരു സ്റ്റാൻഡാണ്. ആ സ്റ്റാൻഡ് കാഞ്ഞങ്ങാട് അവിടെ സിവിൽ സ്റ്റേഷനിലാണ് ഞങ്ങൾ എല്ലാവരും അന്തി ഉറങ്ങി സുഖമായിട്ട് കിടന്ന് ഉറങ്ങി നേരം വെളുത്തപ്പം ഞങ്ങൾക്ക് ഫുഡ് തന്ന് അവിടുന്ന് ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ച് നേരെ അങ്ങനെ കാസർഗോഡ് 8 സ്റ്റേഷനിൽ ഞങ്ങൾ ഈ സ്വീകരണ കേന്ദ്രങ്ങളിൽ പോയി. അവിടെ നിന്ന് പിന്നെ പിറ്റേ ദിവസം കണ്ണൂരെത്തി. കണ്ണൂർ ചെന്നപ്പം അവിടെ നല്ല സ്വീകരണങ്ങളായിരുന്നു. അവിടെ 8 സ്ഥലങ്ങളിൽ സ്വീകരണം ഉണ്ടായിരുന്നു. ഏറ്റവും അവസാനം കണ്ണൂർ പിന്നെ ജംഗ്ഷനിലായിരുന്നു, ടൗണിലായിരുന്നു. അത് ഞങ്ങൾക്ക് ഇവിടുന്ന് പോയ 6 ആശമാർക്കും സ്വീകരണമൊക്കെ തന്നു. ഞങ്ങളെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. തിരുവനന്തപുരംകാരെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞങ്ങൾക്ക് സ്വീകരണമൊക്കെ തന്നു, പിന്നെ പൊന്നാട അണിയിച്ചു. പിന്നെ ഞങ്ങൾ അന്ന് 8 മണിക്കാണ് ഞങ്ങൾക്ക് ട്രെയിൻ ഇങ്ങോട്ട് പോരേണ്ടത്. അപ്പം നമ്മുടെ ശാലിനി പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. പുള്ളിക്കാർ നല്ല രീതിയിൽ പ്രസംഗിച്ച്. ഇതിനിടയ്ക്ക് ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മുടെ ആശമാരെല്ലാവരും അവിടെ ഇവിടെ എല്ലായിടത്തും പ്രസംഗിച്ചു കേട്ടോ. എല്ലാ സ്റ്റേഷനിലും ഓരോ ആശമാര് പ്രസംഗിച്ചു. നല്ല നമ്മുടെ താര, മണികുമാരി, പിന്നെ ഉഷ, ഇങ്ങനെ ഓരോ കുറേ പേര് സംസാരിച്ച്. നമ്മുടെ ഒരു സെൽവി ഉണ്ട്, നമ്മുടെ കണ്ണൂരിലുള്ള സെൽവി നല്ല രീതിയിൽ പ്രസംഗിച്ച്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ 8 മണിക്ക് പോരാൻ നേരത്തെ ഞാൻ ഷാലിനോട് പറഞ്ഞ് 8 മണിയാകാൻ പോകുന്നു, 8 മണിക്കാണ് ട്രെയിന്, പെട്ടെന്നൊന്ന് പ്രസംഗം നിർത്തണേ എന്ന് പറഞ്ഞു. ഞാൻ സ്റ്റേജിൽ കയറി ചെന്ന് പറഞ്ഞു. ഉടനെ പിന്നെ അവൾ പറഞ്ഞ് ഞങ്ങൾക്ക് പോകേണ്ട സമയമായതുകൊണ്ട് ഞങ്ങളിതാ പോവുകയാണ്, ഇനി ബാക്കി. അപ്പം നമ്മുടെ പിണറായി സഖാവ് മന്ത്രിയുടെ മണ്ണിൽ നിന്നാണ് സംസാരിക്കുന്നൊക്കെ അവൾ പറഞ്ഞ്. നല്ല രീതിയിലുള്ള പ്രസംഗമായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. തിരുവനന്തപുരംകാരെ പ്രത്യേകിച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. എല്ലാവരും നല്ല സ്വീകരണമാണ് നമുക്ക് തന്നത്. പിന്നെ ഞങ്ങൾക്ക് ഇങ്ങ് പോരേണ്ടി വന്നതുകൊണ്ട് ഞങ്ങൾ 5-6 പേര് ആ പോയതുപോലെ തിരിച്ചു വന്നു പറഞ്ഞുകൊണ്ട് എന്റെ വാക്ക്. പിന്നെ ഒരു സംഭവം ഉണ്ടായി. ഞങ്ങൾ ഇവിടുന്ന് ചെല്ലുന്ന അന്ന് രാത്രിയിൽ കാട്ടിനകത്തൂടെ ഭയങ്കര കാടാണ്. കാട്ടിൽ കൂടി ഇങ്ങനെ യാത്ര ചെയ്ത് കാറിലും ഈ ട്രാവലർ ബസ്സിലും കൂടാണ് യാത്ര ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് കാട്ടിക്കൂടെ പോയപ്പോൾ നമ്മൾ ഈ ടി വിയിലൊക്കെ ഈ നമ്മുടെ യൂട്യൂബിലൊക്കെ ആന ഇറങ്ങി വണ്ടി തള്ളുന്നതും മറിച്ചിടുന്നതൊക്കെ കാണുന്നില്ലേ? അങ്ങനെ യാത്ര ചെയ്തപ്പോൾ മണികുമാരി പറഞ്ഞു, ദോ രണ്ട് ആന നിൽക്കുന്നത്, എന്താ സംഭവം എന്തുവാ? അവിടെ പിന്നെ വീടിന്റെ ഫ്രണ്ടിൽ രണ്ട് ആനയെ കൊത്തി വെച്ചിരിക്കുന്നു. ഇത് ആളുകൾ പേടിച്ച് വേറുണ്ട്. ഞാൻ പറഞ്ഞു ആനയോ? എല്ലാവരും ഒന്ന് പേരുണ്ട് ആ സമയത്ത്. എന്തായാലും ഭാഗ്യത്ത് അത് യഥാർത്ഥത്തിലുള്ള ആനയല്ലായിരുന്നു. ഞങ്ങളെ ഇത്രത്തോളം ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് സന്തോഷമായിട്ട്. പിന്നെ നമ്മുടെ ബിന്ദുമാടും മറ്റുള്ള ടീമുകളും ഓരോ ജില്ലയിൽ ലാസ്റ്റ് നമുക്ക് ഇവിടെ വരുന്ന പിന്നെ ജൂൺ 17-ാം തീയതിയാണ്. എല്ലാ സഹപ്രവർത്തകരും ആശമാരും ഇവിടെ എത്തണം. അത് തന്നെയല്ല, 13, 14, 15 തീയതികളൊക്കെ തിരുവനന്തപുരം ജില്ല മുഴുവൻ നമ്മൾ കറങ്ങാൻ പോവുകയാണ്. നമ്മുടെ സ്വീകരണം ഏറ്റുവാങ്ങാൻ നമ്മുടെ ബിന്ദു മാഡത്തിലൂടെ എല്ലാവരും ഉണ്ടായിരിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.